ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ് നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ സമയം ഒരു 7 മണിയൊക്കെ ആവണം കേട്ടോ. ആ ഒരു സമയത്താണ് ഇതാ നമ്മൾ അടുക്കളയ്ക്ക് പോകണത്. അപ്പോൾ ഏതായാലും ഇതാ എണീറ്റ പാടിനെ നമ്മൾ രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നേരെ സിറ്റൗട്ടിക്ക് വന്ന് നോക്കിയതാണ് കേട്ടോ. കാരണം നല്ല മഴയായിരുന്നു, നേരെ വെളുക്കോളം മഴയായിരുന്നു. നേരെ വെളുത്താരൊന്ന് കുറവുണ്ടായിരുന്നു കേട്ടോ മഴക്ക്. അപ്പം ഞാൻ വേഗം സിറ്റൗട്ടത്തെ പാടെന്താ നോക്കാൻ വേണ്ടി കയറി വന്ന് നോക്കിയതാണ്. അപ്പോൾ നോക്കുമ്പോൾ അതാ സ്റ്റെപ്പുമ്മലൊക്കെ എന്തായാലും വെള്ളം ഉണ്ടാവും എന്നറിയാം. തലേന്ന് മഴ പെയ്ത അപ്പം ഇവിടെ വെള്ളം വരും കേട്ടോ. ചീത്തലടിക്കും, നല്ലോണം ചീത്തലടിക്കും. അപ്പോൾ വേഗം പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം നമുക്ക് അടുക്കളത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ നമ്മൾ എടുക്കുന്ന പണിക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ ചെറുതായിട്ടൊരു വെയിലും വെളിച്ചൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വലിയ തെളിച്ചും കാര്യമൊന്നും ഇല്ലെങ്കിലും ഏകദേശമൊക്കെ ഒന്ന് മഴയൊക്കെ ഒന്ന് പോയി ഒരു വെയിലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇതാ ആ സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇനിയിപ്പോൾ ഇതാ നമുക്ക് അടുക്കളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് സൽക്കാരം കേട്ടോ വീട്ടിൽ. ഇന്ന് വൈകുന്നേരം രാത്രിയാണ് സൽക്കാരം. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കണേ. ഇനിയിപ്പം ഇന്ന് രാത്രി സൽക്കാരൊക്കെ അല്ലേ വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ കാലത്ത് തന്നെ ഒന്നും അടുക്കളയ്ക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. എനിക്ക് നേരത്തെ ഒരു 6 മണി 5:30-ക്കൊക്കെ അടുക്കളയിൽ കയറി പണിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. പിന്നെ അങ്ങനത്തെ സിറ്റുവേഷനും കാര്യമൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യും കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു പേടിയില്ല. കാരണം എന്നെക്കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു സമയത്തൊക്കെ ആകുമ്പോൾ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തീർക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കാലത്ത് തന്നെ ഒന്നും അടുക്കളയ്ക്ക് വന്നിട്ടില്ല. പിന്നെ നമ്മൾ വർക്കിന് പോയിരുന്ന ആ ഒരു സമയത്ത് നമ്മൾ പിന്നെ 5:30-ന് 5 മണി ആ ഒരു ടൈമിൽ എണീറ്റ് അടുക്കളയ്ക്ക് വന്ന്, കാരണം അത് 8 മണിയാകുമ്പോൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അന്നൊക്കെ 5:30 ആകുമ്പോഴത്തേനൊക്കെ അടുക്കളയ്ക്ക് കയറിയിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളും തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി തൊലിക്കാനുള്ള ഞാനും ഉമ്മയും കൂടെ അങ്ങനെ തൊലിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇഞ്ചി അത് റെഡിയാക്കിയിട്ടുണ്ട്, പച്ചമുളക് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തലേന്ന് നമുക്ക് രാത്രിയാകുമ്പോൾ ഒരു മഗ്‌രിബിൻ്റെ ശേഷം ഇശാൻ്റെ ശേഷമൊക്കെ നമുക്ക് ഫ്രീ ടൈം ആണല്ലോ. അപ്പോൾ ആ ഒരു നേരത്ത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞാണ് ഞാനും ഉമ്മയും കൂടെ അങ്ങനെ തൊലിച്ച് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചതാണ്. ഇനിയിപ്പം അതേപോലെ ഇനിയിപ്പോൾ നമുക്ക് ചായയൊക്കെ ഉള്ള വെള്ളമൊക്കെ വെച്ചതാ ഞാൻ ചായയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സൽക്കാരം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഉള്ളി ഇതൊക്കെ ഞാൻ റെഡിയാക്കി തരണ്ടെന്ന്. അപ്പോൾ വെളുത്തുള്ളി തൊലിക്കുന്ന ടൈമിൽ മൂപ്പര് നല്ല ഉറക്കമായിരുന്നു കേട്ടോ, നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ തൊലിച്ചരാ പറഞ്ഞിട്ട് നിങ്ങൾ ഇന്നലെ തലേന്ന് കിടന്നുറങ്ങല്ലേ ചെയ്ത് തരും. അപ്പോൾ ഞാൻ എന്താ വലിയ ഉള്ളി തൊലിച്ചരാ പറഞ്ഞിട്ട് അങ്ങനെ അതിന്മേൽ ഇരുത്തിക്കാണ് കേട്ടോ. അപ്പം ഞാൻ കളിയാക്കിയതാണ്, നിങ്ങൾ വലിയ ആളെ കണ്ട് പറഞ്ഞുള്ളത് ഞാനും പിന്നെ ഹെൽപ്പ് ചെയ്തതിന് തൊലിക്കാൻ ഹെൽപ്പ് ചെയ്തതെന്ന് പറഞ്ഞാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതാണ്. അപ്പോൾ ഏതായാലും ഇതാ പിന്നെ ഉള്ളി ഒക്കെ ഇതാ തൊലി കളഞ്ഞ് തന്നപ്പോൾ ഞാൻ ഇതാ കഴുകിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കട്ടൻ ചായയൊക്കെ ഞാൻ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു മരിപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നാണ് കേട്ടോ അതിനെ മയ്യത്തെടുക്കണത്. അപ്പോൾ ഉമ്മ രാവിലെ തന്നെ മരിച്ചോടത്തേക്ക് പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റണമല്ലോ പുട്ട്. അപ്പോൾ പുട്ടും പഴമാക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണിപ്പോൾ എളുപ്പത്തിൽ തീർന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഒരാൾ ഉള്ളി കട്ട് ചെയ്തിട്ട് കണ്ണിന്ന് നല്ല വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്, കണ്ണൊക്കെ തുടക്കണ കാണുന്നുണ്ട്. അപ്പോൾ വലിയുള്ളി ഇങ്ങനെ കട്ട് ചെയ്യുന്ന പരിപാടി എടുക്കല്ലേ, വെളുത്തുള്ളി അങ്ങനെ എന്തെങ്കിലും റെഡിയാക്കി തരികയാണെങ്കിൽ തരലുള്ളൂ കേട്ടോ. അങ്ങനെ അടുക്കളയിൽ കയറി സഹായിച്ചൊന്നും തരലില്ല. ഇങ്ങനത്തെ ഓരോരോ പണികൾ എപ്പോഴെങ്കിലൊക്കെ ചെയ്തു തരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിതൊക്കെ വേഗം പുട്ടിനുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ വെളുത്തുള്ളി തൊലിച്ചതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അത് ആ ഒരു മുറത്തൊക്കെ ആക്കി വെച്ചതായിരുന്നു രാത്രി. അപ്പോൾ അത് അതിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ വലിയുള്ളിൻ്റെ തൊലിയൊക്കെ ആക്കി വെച്ചിട്ടുള്ള നമുക്ക് നമ്മളെ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും കാക്കാൻ്റെ പണി അവിടെ തകൃതായിട്ട് നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏതായാലും ഇതൊക്കെ ഒരടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് പുട്ട് ആവിയേറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ചിക്കനൊക്കെ നമ്മളിതൊക്കെയാണ് പിന്നെ പരിപാടിക്കൊക്കെയുള്ള ചിക്കനും പിന്നെ നമുക്ക് ഉച്ചക്ക് ഇന്ന് ചിക്കൻ കറിയായിട്ട് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഐസ് പോകാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചിക്കൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഐസ് പോയിട്ട് വേണം അത് റെഡിയാക്കി എടുക്കാൻ. അപ്പോഴേക്കും ഇതൊക്കെയാണ് ഞാൻ ഏതായാലും ബിരിയാണിക്കുള്ള തക്കാളിയൊക്കെ ഒന്ന് ഇതൊക്കെ കഴുകി അതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പുട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അത് ആ ഒരു പണി അവിടെ റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഞാനിതൊക്കെയാണ് തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പുട്ട് ആവി കയറുമ്പോൾ അതൊക്കെ ഇതൊക്കെയാണ് കാസറോൾക്ക് ഇതൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പണി എടുക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളും എടുക്കാനും വേണ്ടി പറ്റും കേട്ടോ, അങ്ങനെ എടുക്കണവർക്ക്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് കാക്ക ഉള്ളിയൊക്കെ കട്ടാക്കി ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തക്കാളിയും കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ 2 മണിൻ്റെ ശേഷം ഒക്കെയാണ് നമ്മളിനി ബിരിയാണി ഉണ്ടാക്കാനും വേണ്ടി തുടങ്ങുള്ളൂ, രാത്രിക്കൊക്കെ ഉള്ളതല്ല. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ റെഡിയാക്കി വെച്ചാൽ അപ്പോൾ നമുക്ക് എളുപ്പമാണല്ലോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ വാട്ടി വാട്ടി എടുക്കുന്ന സമയത്ത് മറ്റടുപ്പത്ത് നമുക്ക് ചിക്കൻ പൊരിക്കാം, മറ്റടുപ്പത്ത് ബീഫ് ഉണ്ടെങ്കിൽ അത് റെഡിയാക്കി എടുക്കാം. നമുക്ക് ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനും വേണ്ടി പറ്റും കേട്ടോ ഇങ്ങനത്തെ. അപ്പോൾ നമുക്ക് സൽക്കാരൊക്കെ ഉണ്ടായാലും അത്ര കണ്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നൂല ഇങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചാൽ. ആ ഒരു പണിയെടുക്കുന്ന ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളും വേറെ എക്സ്ട്രാ എടുക്കാനും വേണ്ടി പറ്റും ഒക്കെ റെഡിയാക്കി വെച്ചാൽ കേട്ടോ. റെഡിയാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ പണി തന്നെയാണ്.
അങ്ങനെ അതൊക്കെ കണ്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെ നമ്മൾ ചിക്കനൊക്കെ ഐസ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ ചിക്കന്. അപ്പോൾ അതൊക്കെ പൊരിക്കാനുള്ള ചിക്കനും ബിരിയാണിക്കുള്ള ചിക്കനും നമ്മൾക്ക് കറിക്കുള്ള ചിക്കനൊക്കെ സെപ്പറേറ്റ് ആക്കി കഴുകി വെള്ളം ഇതാ ഊറ്റാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കൻ്റെ കവർ ഇതാ കഴുകിക്കാണ്ട് വെള്ളം പോകാനും വേണ്ടി വെച്ചിട്ടുണ്ട്. അല്ലാഞ്ഞാൽ സ്മെല്ലേക്കാരം നമ്മൾ എടുത്ത് വെക്കുമ്പോൾ. അങ്ങനെ ഇതൊക്കെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതൊക്കെ കളഞ്ഞ തൊലി നമ്മൾ ഒന്നും കളഞ്ഞിട്ടില്ല, ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫുക്കുള്ള ചെറിയ ഉള്ളിയും കൂടി കാക്ക തൊലിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് നമുക്ക് പച്ചക്കറിക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. പിന്നെ റാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ തുടച്ചെടുക്കണുണ്ട്. പിന്നെ ഇതൊക്കെ ചോറൊക്കെ വെന്ത് റെഡിയായി. ഇനിയിപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമ്മൾക്ക് ക്ലീൻ ആക്കാനുള്ളത് ക്ലീൻ ആക്കാൻ നിൽക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി കുറച്ച് പാത്രം കൂടി കഴുകിയെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ട്. നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് കമൻ്റ് ആക്കിയും നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കിയും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ പുട്ടൊക്കെ റെഡിയായി, ഉച്ചക്കുള്ള ചോറ് റെഡിയായി. ഇന്നിപ്പോൾ ഒരുപാട് പിന്നെ ഐറ്റംസ് ഒന്നും ഇല്ല. ഇന്ന് ചിക്കൻ കറിയും പപ്പടം പൊരിച്ചതും മാത്രമേ ഉണ്ട് ഉച്ചക്കൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അതാ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് ടേബിൾമൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതുപോലെ ഉച്ചക്കൊക്കെയുള്ള കറി ഇതൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചോറായല്ലോ. ഇനിയിപ്പോൾ പപ്പടം ഒന്ന് ആ ഒരു കഴിക്കണ ചോറ് കഴിക്കണ നേരത്ത് പപ്പടം കൂട്ടിയിട്ട് അച്ചാറും കൂട്ടിയിട്ട് ഉച്ചക്കത്തെ ചോറാക്കാമെന്ന് വിചാരിച്ചു. നമുക്കിങ്ങനെ പരിപാടിയും കാര്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ അല്ലേ. അപ്പം അങ്ങനെ അപ്പോൾ കാക്ക കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ അത് വേണ്ട ചോറിനെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചോറിനെ ആക്കിയതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കാക്ക കടയിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ തലേന്ന് മരിപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് മുഴുവനും വാങ്ങിക്കാനും ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഇതാ പിന്നെ കാക്ക കടയിൽ പോയി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കണം. നമുക്ക് ഇന്ന് ഉപയോഗിക്കാനുള്ളതാണെങ്കിൽ അതൊക്കെ ഒരു പതനത്തേക്ക് എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഇതൊക്കെ നമ്മൾ പച്ചക്കറീൻ്റെ തൊലിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കി എടുക്കണം. അപ്പോൾ ഇതാ വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് മഴയുള്ള ദിവസങ്ങളിലാവുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പണിയും കാര്യങ്ങളും വിരുന്നൊക്കെ ആകെ ഒരു മൂഡ് ഓഫ് ആവും. അപ്പോൾ ഏതായാലും ഇന്ന് വെയിലും വെളിച്ചൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇതാ മോള് മുറ്റൊക്കെ ഒന്ന് ഉണങ്ങിയതിൻ്റെ ശേഷം ഇതൊക്കെ ആൾ മുറ്റൊക്കെ അടിച്ചു വാരി എടുക്കണുണ്ട്. മുൻഭാഗത്തത്തെ മുറ്റം രണ്ടാളടിച്ചാൽ ബാക്ക് ഭാഗം ഞാനും അടിച്ചു തരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വെണ്ടക്കത്തൈന് നമ്മളെ പച്ചക്കറി തോലൊക്കെ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പോൾ വെണ്ടക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൂവും കായൊക്കെ വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന 2 ദിവസം മുന്നത്തെ വീഡിയോ ഉണ്ടത്. അന്നൊന്നും വലിയ മഴയും കാര്യമൊന്നും, പക്ഷെ ഇപ്പം നല്ല മഴ ആയിട്ട് ഞാൻ ഈ വെച്ച് വെണ്ടക്ക തൈയൊക്കെ ഇപ്പം ഞാൻ സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഒക്കെ വൃത്തികേടാകുന്നുണ്ട് അതിൻ്റെ ഇലയും കാര്യങ്ങളും. ഇപ്പം നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ മഴ പെയ്തപ്പോൾ അതിൻ്റെ ആ ഉഷാറൊക്കെ കണ്ട് പോയിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഒന്ന് മസാല പറ്റി വെക്കേണ്ട, പൊരിച്ചിട്ടാണ് ചിക്കൻ ബിരിയാണി വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള മുളകും മഞ്ഞളും, മഞ്ഞൾ കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകവും ചെറിയ ജീരകവും ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് നല്ലതാണ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടി. ഇതിപ്പോൾ നമ്മൾ സൽക്കാരായതുകൊണ്ട് കളർ കുറച്ച് ചേർത്ത്, നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനാണെങ്കിൽ നമ്മൾ കളറും കാര്യങ്ങളൊന്നും ചേർക്കൂല കേട്ടോ, നമുക്ക് വേണ്ടി ഇത് കാണാൻ ഒരു ഭംഗിക്കും വേണ്ടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഏതായാലും ഇതാ അതൊക്കെ ഒന്ന് മസാല പറ്റി കായം പറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾക്ക് പൊരിക്കാനുള്ള ചിക്കനും അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്കും ഇതേപോലെ തന്നെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പെരുംജീരകവും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചപ്പും ഒക്കെ, ചപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഞാൻ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ അരച്ചിട്ടുള്ള പേസ്റ്റാണ്, അതും കൂടി ഇട്ടിട്ട് കോൺഫ്ലവറിൻ്റെ പൊടിയും ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം ഇതൊക്കെ തന്നെ കേട്ടോ നമ്മൾ പൊരിക്കണേക്ക് ചേർക്കണ മസാല കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും അവിടെ കുഴച്ചിട്ട് അവിടെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. എന്നാൽ പിന്നെ ആ ഒരു ഇനിയിപ്പോൾ ചിക്കൻ പൊരിക്കൽ നമ്മൾ ആ ഒരു മഗ്‌രിബിന് ശേഷമേ പൊരിക്കുള്ളൂ. അപ്പോൾ നല്ലോണം ഉപ്പും പുളിയും ഒക്കെ പിടിക്കൂട്ടോ. ഇങ്ങനെ നേരത്തെ കാലത്ത് തന്നെ ഒക്കെ നമ്മൾ മസാല കൂട്ടി റെഡിയാക്കി വെച്ചാൽ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വിനാഗിരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത് നല്ലതായിരിക്കും. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ പൊരിക്കണ നേരത്തോ അല്ലെങ്കിൽ ഇങ്ങനെ കുഴക്കണ നേരത്തൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ചപ്പിടാൻ മറന്നു എന്ന് പറഞ്ഞല്ലോ, പിന്നെ ഞാൻ ചപ്പ് അതൊക്കെ ചെറുതാക്കി കത്രിക വെച്ചിട്ട് കട്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മിക്സാക്കി എടുക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബിരിയാണിക്കുള്ള ചിക്കനും കായം പറ്റി വെച്ച് നമുക്ക് പൊരിക്കാനുള്ള ചിക്കനും കായം പറ്റി വെച്ച്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെയാണ് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് സമാധാനത്തോടു കൂടി നമ്മളെ പണികൾ എടുക്കാനും വേണ്ടി പറ്റും. അല്ലാതെ നമുക്കൊരു ടെൻഷൻ ആയിക്കാരം എല്ലാം കൂടി ഇത്. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ സാവധാനത്തിൽ പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നേരത്തെ കാലത്ത് തന്നെ എണീറ്റ് ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എനിക്ക് പിന്നെ അത്യാവശ്യം സ്പീഡും കാര്യങ്ങളുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നുള്ള വിശ്വാസമുണ്ട്, അങ്ങനെ കയ്യലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ നേരത്തെ കാലത്ത് തന്നെ അടുക്കളയ്ക്കൊന്നും വരാത്തത്. ഞാൻ സാധാ നോർമലി എണീക്കണ ആ ഒരു ടൈമിൽ വരലുള്ളൂ. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ നേരത്തെ തന്നെ അടുക്കളയ്ക്ക് വന്ന് പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനും ഇറങ്ങലുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ സ്പീഡ് ഇല്ലാത്തവരാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങണതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം നേരത്തെ കാക്ക കൊടുന്ന് വെച്ച സാധനങ്ങളൊന്നും നമ്മൾ അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ രാത്രിക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിക്കുള്ള ചപ്പാത്തി ഉണ്ടാ കൊടുന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെ നമ്മൾ ചിക്കനൊക്കെ കഴുകിയിട്ടുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഈ സിങ്കും കാര്യങ്ങളും കഴുകിയെടുക്കാൻ ഞാനൊരു പച്ച സ്മെല്ലേക്കാരല്ലോ ആ ഒരു ചിക്കനും ഇതൊക്കെ കഴുകിയ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് കഴുകി അടുക്കളൊക്കെ ഒന്ന് ക്ലീനാ നീറ്റാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ തുടക്കാൻ നിൽക്കണില്ല കേട്ടോ. ഇന്നിപ്പോൾ അകം അടിച്ചു വാരാനേ നിൽക്കണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഇൻഡോറിലുള്ള ചെടികളൊക്കെ അവിടെ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഒന്ന് 2 ദിവസം അങ്ങനെ വെച്ചാലാണ് നമ്മൾ ചെടിയും കാര്യങ്ങളൊക്കെ ആ ഒരു ഫ്രഷ്നെസ്സിൽ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ 2 ദിവസമായി അവിടെ മുറ്റത്ത് കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ നമ്മൾ സിറ്റൗട്ടിക്ക് വെച്ചിട്ട് മഴ വരുന്നുണ്ട്. മഴ നനഞ്ഞാൽ പിന്നെ വെള്ളമായാലും പിന്നെ അകത്ത് വെക്കാൻ കൊള്ളൂലല്ലോ. അപ്പം ഞാൻ വേഗം അത് കൊടുന്നതിൻ്റെ ശേഷം ഇതൊക്കെ അകം അടിച്ചു വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോൾ നമുക്ക് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ തുടക്കണില്ല, ഞാൻ പറഞ്ഞല്ലോ തലേന്ന് നല്ല തട്ടിക്കൊട്ടലും അടിച്ചു വാരി തുടക്കലും ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്ന് തുടക്കണില്ല. ഇനിയിപ്പോൾ നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തുടക്കും, രാത്രി തുടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി തുടക്കേണ്ട ആവശ്യം കാര്യം ഇപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് പൊടിയും കാര്യങ്ങളും കുറവേക്കാരല്ലേ. മഴ ആകുമ്പോൾ നല്ല വൃത്തിയേക്കാരാകും, പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെയൊക്കെ അങ്ങനെ ഇതാ അതൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ബീഫ് കാക്ക പോയിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ബീഫ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബീഫ് ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞതേനി. പിന്നെ എവിടെ നിന്നൊക്കെ മൂപ്പര് തപ്പി പിടിച്ച് ബീഫ് ഇതാ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 2 കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ ബീഫ്. അപ്പോൾ ബീഫ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്ട്, ഞാൻ ഉണ്ടാക്കണ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ്. അപ്പോൾ ഏതായാലും ഇതൊക്കെ നമ്മൾ ഒരുപാട് മസാല ചേർക്കും കേട്ടോ. അതുപോലെ ഉലുവ നല്ലോണം ചേർക്കും, ചെറിയ ഉള്ളി ചേർക്കും, വെളുത്തുള്ളിയും ചേർക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് എല്ലാവരും ഇടണ മാതിരി തന്നെ തക്കാളി, പിന്നെ ഇഞ്ചി, കറിവേപ്പില, പിന്നെ അതുപോലെ മല്ലിച്ചപ്പ്, പിന്നെ നമ്മളെ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഗരം മസാല അതുപോലെ പെരിഞ്ചീരകമൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ചീരകം പിന്നെ ഏലക്ക അത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ പിന്നെ ഞാൻ ചെയ്യുന്ന പരിപാടി പറഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കുഴച്ചിക്കാണ്ട് കുറച്ച് വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് പിന്നെ വേവിക്കാനും വേണ്ടി വെക്കുക. ഇനിയിപ്പോൾ അതുകൊണ്ടെന്ന് അറിയില്ല, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. വെളിച്ചെണ്ണ ഇട്ട് കുഴച്ചിട്ടാണ് നമ്മൾ പിന്നെ ബീഫ് വേവിക്കാൻ വെക്കുക. അങ്ങനെ ആ ബീഫ് അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇമ്മ അതിൻ്റെ ഇടയിൽ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മത്തി നാത്തൂൻക്ക് പിന്നെ ഏതായാലും ഒരു സൽക്കാരത്തിന് എന്തായാലും നാത്തു വരില്ല, പ്രസവിച്ചെടുക്കുന്ന നാത്തു വരില്ല. അപ്പോൾ ഒരു ഹസ്ബൻഡും മക്കളൊക്കെ വരും, അളിയനും മക്കളൊക്കെ വരും. അപ്പോൾ കൊടുത്തേക്കാനും വേണ്ടി ഇമ്മ മത്തി പിന്നെ വറ്റിക്കാനും വേണ്ടി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് അമ്മോൻ്റെ മോന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൾഫ് പോകണം, അപ്പോൾ പോക്കറിയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ഇതാ അതിൻ്റെ ഇടയിൽ നമ്മൾ ബൂസ്റ്റൊക്കെ റെഡിയാക്കി അവർക്കുള്ളത് ഉമ്മാക്കും കാക്കാക്കും ഒക്കെ കണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അകത്തെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളെ കുക്കിങ്ങും പിന്നെ പിന്നെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് എന്താ കുളിക്കാൻ പോകാൻ നിൽക്കണതിന് മുന്നായിട്ട് നമ്മൾ മുറ്റമൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കാണ്ട്. അപ്പോൾ ബാക്കത്തെ മുറ്റം നല്ല നനവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് ഉണങ്ങിക്കോട്ടെ ലാസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഇതാ മുറ്റം നല്ലോണം ഇലയും കാര്യങ്ങളുണ്ട്. തലേന്ന് അടിച്ചു വാരിയിട്ടില്ല. പിന്നെ ആണെങ്കിൽ തലേന്ന് നല്ല മഴ പെയ്തില്ല. അപ്പോൾ മേലത്തെ സീറ്റിൻ്റെ മേലെ നല്ല കച്ചറുണ്ടാവും. അത് മുഴുവൻ മഴ പെയ്യുമ്പോൾ ഇങ്ങോട്ട് ചാടൽ നമ്മൾ ഈ ഒരു മുന്നിക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മണി പ്ലാന്റ് ഒരുപാട് ഒരു 5-8 മാസമായിട്ട് നമ്മൾ മണി പ്ലാന്റ് ഇനി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ചട്ടിയിൽ. അതിപ്പോൾ എന്തേന്നാവുമ്പോൾ പെട്ടെന്ന് നാശമായി പോയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൽ ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു ഫിലോഡെൻഡ്രോൻ്റെ ആ ഒരു ചെടി വെച്ച് കൊടുത്തുകയാണ്. അതുപോലെ മണി പ്ലാന്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബബിൾസ് ഉണ്ടല്ലോ, അതിപ്പോൾ ഈ ഒരു ചട്ടിയിലാക്കി വെച്ചിട്ടാണ്. മറ്റിൽ വെച്ചിട്ട് എന്തോ ഇഷ്ടമാവണില്ല. അങ്ങനെ ഇതാ ഇൻഡോറിൽ കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു പിന്നെ അഗ്ലോണിമ ഉണ്ടല്ലോ, അത് ആദ്യമായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. മറ്റേതിനെന്തോ ഒരു ക്ഷീണം പിടിച്ച പോലെ. അപ്പോൾ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. അപ്പോഴാണ് ചെടികളൊക്കെ ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി വളർന്നു വന്നപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്താണ്. പിന്നെ നമ്മൾ സിറ്റൗട്ടിക്കുള്ള കസാര ഇതാ സിറ്റൗട്ടിക്കാണ് കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് രാത്രി പരിപാടിയല്ല. അപ്പോൾ നമ്മളത് എപ്പോഴൊന്നും പുറത്തേക്ക് ഇടലില്ല. ഇന്നിപ്പോൾ ഏതായാലും ഇടേണ്ടി വരുമല്ലോ വിചാരിച്ചിട്ട് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെടികളൊക്കെ അവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് എക്സ്ട്രാ ചെടികൾ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, കുറേ മുന്നേ ഞാൻ പിന്നെ ഇൻഡോറിൽ വെക്കാനും വേണ്ടി നട്ടെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വരുന്നുണ്ട്. ഒന്നും കൂടിയൊക്കെ വളർന്ന് വരണം. അപ്പോൾ എനിക്കതിങ്ങനെ സെറ്റ് ചെയ്യാനൊരു ആഗ്രഹം കേട്ടോ. ഇനിയിപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും പുറത്ത് വെച്ചാലൊന്നും നന്നായി കിട്ടൂല. അപ്പോൾ ഞാനത് ഇൻഡോറിൽ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി വളർന്ന് വരണം, അപ്പോഴാണ് ഒന്നും കൂടി ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ചെടികളൊക്കെ ഇൻഡോറിൽ വെച്ചിട്ടുള്ളത്. ഇനി കുറച്ച് ചെടികൾ റൂമിലൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്നാൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കേ.